ഹലോ, നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? പ്രത്യേകിച്ചൊന്നുമല്ല, വഴുതണ കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതിനായിട്ട് ഒരു മൺചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ കറി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സമയം തീയൊന്ന് കുറച്ച് വെച്ചേക്കണം. അധികം തീയായി പോയാൽ ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മളെ കറിയുടെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും കേട്ടോ. ഉലുവയിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അതൊന്ന് മുറിച്ചിട്ടതാട്ടോ, അതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി കേട്ടോ. അത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ഇട്ടാലും മതി, പക്ഷേ നമുക്ക് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ ഇടണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിൽ വഴുതണ ഇട്ട് കൊടുക്കുമ്പോൾ, വഴുതണയ്ക്ക് പലയിടത്തും വേറെ എന്താ കത്തിരിക്കാന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ വഴുതണ ഇട്ട് കൊടുക്കുമ്പോൾ വഴുതണ ഒരുപാട് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കണ്ട. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഒരു ഒരു ഇച്ചിരി വലുപ്പത്തിൽ ആ ഒരു രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഒരുപാട് വെന്തങ്ങ് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ ഇതുപോലെ സൈസിലിട്ടാൽ മതി കേട്ടോ. പിന്നെ ഈ വഴുതനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു സന്തോഷം കൂടി എനിക്കുണ്ട്. ഇനി വഴുതന എല്ലാം ദാ ഇതുപോലെ വന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ തക്കാളിയിലും നമ്മുടെ ചെറിയ ഉള്ളിയിലും വഴുതണയിലുമൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി അതൊന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. അതൊന്ന് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് പൊടികളുണ്ടെന്ന്. അങ്ങനെ അധികം പൊടികളൊന്നും മസാലകളോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇതിലാകെ കൂടി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിൽ ഞാൻ ഒരു ഗരം മസാലയോ വേറെ മസാലക്കൂട്ടുകളോ ഒന്നും ചേർക്കുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മാത്രം മതി കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. അല്ലാതെ നമ്മളിത് കണ്ടിട്ട് അഭിപ്രായം പറയുന്നതിനെക്കാട്ടി അത് കഴിച്ചിട്ട് അഭിപ്രായം പറയുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കഴിച്ച് നമ്മളത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ നമുക്ക് അഭിപ്രായം വരും. പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ച മണമെല്ലാം മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ നേരത്തെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് പിന്നെ പാകത്തിന് നമുക്കിത് വേവാനുള്ള വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അധിക സമയമിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് ഈ പുളിയുടെയും എരിയുടെയൊക്കെ ബാലൻസ് ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം ഒരു ടേബിൾ സ്പൂണോളം ശർക്കര പൊടിയാണ് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ച് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് വറ്റിച്ചെടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അധിക സമയം പിന്നീട് അത് ഒരുപാട് സമയം ഇട്ടേക്കണ്ട, പ്രത്യേകിച്ച് മൺചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ അധിക സമയം ഇട്ടേക്കേണ്ട കാര്യമില്ല. കാരണം മൺചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് കുറേ നേരം ഇരിക്കുമ്പോൾ വറ്റി വന്നോളും. അപ്പം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു പരുവായിരിക്കും. നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.